സാധാ ഷോൾഡർ പെയിനും ഫ്രോസൺ ഷോൾഡറും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കാം. ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഹായ്, ഞാൻ doctor Anna, physiotherapist, doctor WellCare physiotherapy centre. തോളിൽ വേദനയുണ്ടോ? കൈ ഉയർത്താൻ ഒരു ബുദ്ധിമുട്ടുണ്ടോ? ഇത് നമ്മളെ സാധാ Shoulder Pain ആയിരിക്കില്ല, ചിലപ്പോൾ ഇത് Frozen Shoulder ആയിരിക്കാം. ഫസ്റ്റ് ഞാൻ ഷോൾഡർ ജോയിൻറ്റ് സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഷോൾഡർ ജോയിൻ്റ് എന്ന് പറയുമ്പോൾ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ മൂവബിൾ ആയിട്ടുള്ള ഒരു ജോയിൻ്റാണ് ഷോൾഡർ. അപ്പോൾ ഇത് ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. ഇതിൽ നമ്മൾ എല്ലെന്ന് പറയുമ്പോൾ ഇവിടെ ഹ്യൂമറസ് ഉണ്ട്, ബാക്കിൽ സ്കാപ്പുല ഉണ്ട്, ഫ്രണ്ടിൽ നമ്മളെ കോളർ ബോൺ അല്ലെങ്കിൽ ക്ലാവിക്കിൾ എന്ന് പറയും. ഇതാണ് ബോൺസ്. ഇതിൽ തന്നെ കുറച്ച് മസിൽസും അതുപോലെ ലിഗമെൻറ്റും ക്യാപ്സ്യൂളൊക്കെ ഉണ്ട്. ഇതിൽ ചെറിയ പ്രോബ്ലം പോലും പെയിൻ ആൻഡ് സ്റ്റിഫ്നെസ് ഉണ്ടാവും. ഫസ്റ്റ് നമുക്ക് നോർമൽ Shoulder Pain എന്താണെന്ന് നോക്കാം. ഇതിൽ ഇത് എന്തുകൊണ്ട് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, ഒന്നെന്ന് പറഞ്ഞാൽ റോങ് സ്ലീപ്പിംഗ് പൊസിഷൻ ആവാം, അല്ലെങ്കിൽ ഹെവി വർക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ മസിലിൻ്റെ സ്ട്രെയിൻ കൊണ്ട് ഉണ്ടാവാം. കാരണം Shoulder Pain വരാം. മൂവ്മെൻറ്റ്സ് പോസിബിൾ ആയിരിക്കും, അതായത് നമുക്ക് കൈ ഉയർത്താനും സൈഡിലോട്ടാക്കാനും റൊട്ടേറ്റ് ചെയ്യാനൊക്കെ ഒക്കെ പറ്റും, പക്ഷേ ഷോൾഡറിലൊരു പെയിൻ കാണും. അതാണ് ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് ഫ്രോസൺ ഷോൾഡറിനെ പറ്റി നോക്കാം. അപ്പോൾ ഫ്രോസൺ ഷോൾഡറിൽ ജോയിൻറ്റിൻ്റെ ക്യാപ്സ്യൂൾ സ്റ്റിഫായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കൈ ഉയർത്തുമ്പോഴും സൈഡിലോട്ടൊക്കെ ആക്കുമ്പോഴും റൊട്ടേറ്റ് ചെയ്യുമ്പോഴൊക്കെ സിവിയർ പെയിൻ ആയിരിക്കും. നൈറ്റ് ആവുമ്പോൾ ഈ പെയിൻ കൂടുതലായിരിക്കും. ഇതിലായിട്ട് നമുക്കിതിൻ്റെ ഡിഫറൻസ് നോക്കാം. Shoulder Pain എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പെയിൻ കാണും. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ മൂവ്മെൻറ്റ്സ് എല്ലാം നമുക്ക് പോസിബിൾ ആയിരിക്കും, ഒരു മൂവ്മെൻറ്റ്സിനും പ്രശ്നം കാണൂല. തേർഡ് എന്ന് പറഞ്ഞാൽ ഇമ്പ്രൂവ്സ് ക്വിക്ക്ലി ആണ്, പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വരും. ഫോർത്ത് എന്ന് പറഞ്ഞാൽ മസിലിൻ്റെ ഒരു പ്രോബ്ലമാണ്. ഇനി ഫ്രോസൺ ഷോൾഡറിനെ പറ്റി നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പെയിൻ ഉണ്ടായിരിക്കും, മൂവ്മെൻറ്റ്സ് സെക്കൻഡ് എന്ന് പറയുമ്പോൾ മൂവ്മെൻറ്റ്സ് റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. അതായത് ഫ്ലെക്ഷൻ ചെയ്യുമ്പോഴും അബ്ഡക്ഷൻ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഒരു പെയിൻ ഫീൽ ആയിരിക്കും. തേർഡ് എന്ന് പറയുമ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മന്ത്സ് എടുക്കും റിക്കവറി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഫോർത്ത് എന്ന് പറഞ്ഞാൽ ഇത് ജോയിൻറ്റ് ക്യാപ്സ്യൂളിൻ്റെ പ്രോബ്ലം ആയിരിക്കും. ഇനി നമുക്ക് നാല് കോമൺ മിസ്റ്റേക്കിനെ പറ്റി നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പെയിൻ അവോയ്ഡ് ചെയ്യണത്. സെക്കൻഡ് പെയിൻ കില്ലർ മാത്രം നമ്മൾ ആശ്രയിക്കുന്നത്. തേർഡ് എന്ന് പറയുമ്പോൾ മൂവ്മെൻറ്റ്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യണത്. നാലെന്ന് പറഞ്ഞാൽ എക്സസൈസ് തെറ്റായ രീതിയിൽ ചെയ്യണത്. Physiotherapy യുടെ റോൾ എന്താണെന്ന് നോക്കാം. ഈ മൂവ്മെൻറ്റ്സ് ഗ്രാജ്വലി കൊണ്ടുവരാൻ ഫിസിയോതെറാപ്പിസ്റ്റ് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സ്റ്റിഫ്നെസ് ഒന്ന് കുറയ്ക്കാനും പെയിൻ കുറയ്ക്കാനും അതുപോലെ തന്നെ സർജറി തന്നെ അവോയ്ഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. Physiotherapy എക്സസൈസൊക്കെ തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഫിസിയോതെറാപ്പിസ്റ്റ് മാനുവൽ മാനുവൽ തെറാപ്പി ഉണ്ട്, അതായത് ഹാൻഡ്സ് ഓൺ ടെക്നിക് ഉണ്ട്, സ്ട്രെച്ചിങ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ എക്സസൈസ്, ഹോം എക്സസൈസ് ഒക്കെ പറഞ്ഞു കൊടുക്കണുണ്ട്. അപ്പോൾ ഇതെല്ലാം അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. Shoulder Pain early സ്റ്റേജിൽ കെയർ ചെയ്താൽ നമുക്ക് Frozen Shoulder വരെ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe my channel. Thank you.